അമൃതയ്ക്ക് അപ്രതീക്ഷിത വിവാഹ സമ്മാനവുമായി അഭിമന്യു. അതേ പ്രേക്ഷകരെ, നമ്മുടെ panchagniയിൽ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ആ ഒരു സുന്ദര മുഹൂർത്തങ്ങൾ തന്നെയാണ്. നമ്മുടെ അഭിമന്യു കൊണ്ടുവരുന്ന ആ ഒരു സമ്മാനം വേറൊന്നുമല്ല, നമ്മുടെ ആ ഒരു അഭിമന്യുവിന്റെ കല്യാണം മുടങ്ങി തൊട്ടു പിന്നാലെ തന്നെ നമ്മുടെ അമൃതയുടെ കല്യാണ മണ്ഡപത്തിലേക്ക് പാഞ്ഞെത്തുന്ന അഭിമന്യുവിനെയാണ് നമുക്ക് പുത്തൻ promo യിൽ കാണുവാൻ സാധിക്കുന്നത്. അതിന് പിന്നാലെ എന്താണെന്നോ, നമ്മുടെ അഭിമന്യു ഇങ്ങനെ പകച്ചു നിൽക്കുന്നുണ്ട്. അമൃതയും ആ ഒരു സഹോദരങ്ങളെ കാണാത്ത ആ ഒരു സങ്കടത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അഭിമന്യു നമ്മുടെ പഞ്ചരത്നം സഹോദരങ്ങളെയും കൊണ്ടായിരിക്കാം നമ്മുടെ അമൃതയുടെ ആ ഒരു മണ്ഡപത്തിലേക്ക് കടന്നു വരുന്നത്. നമ്മുടെ അഭിമന്യുവിന്റെ ആ ഒരു കല്യാണം മുടങ്ങി നിൽക്കുന്ന ആ ഒരു അവസ്ഥയിൽ അഭിമന്യുവിന്റെ കല്യാണ മണ്ഡപത്തിൽ കൂടി, മണ്ഡപത്തിന് മുമ്പിൽ കൂടി ആയിരിക്കും ഈ സഹോദരങ്ങൾ പാസ് ചെയ്ത് പോവുകയും അത് അഭിമന്യു കാണുകയും പിന്നീട് കാര്യങ്ങളൊക്കെ തിരക്കുകയും അപ്പോഴാണ് നമ്മുടെ അംബികയുടെ ആ ഒരു സുമേഷിന്റെയും ആ ഒരു ക്രൂരത, ആ ഒരു ചതി നമ്മുടെ അഭിമന്യു അറിയുകയും ചെയ്യുന്നത്. ശേഷം നമ്മുടെ അമൃതയുടെ ആ ഒരു സത്യാവസ്ഥ അവർക്ക് മുന്നിൽ വെളിപ്പെടുത്തി നമ്മുടെ അഭിമന്യു ആയിരിക്കാം നമ്മുടെ ആ ഒരു പഞ്ചരത്നം സഹോദരങ്ങളെ നമ്മുടെ അമൃതയ്ക്ക് അരികിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത്. ആ ഒരു മുഹൂർത്തമായിരിക്കും നമ്മൾക്ക് ഇന്നത്തെ promo യിൽ കാണുവാൻ സാധിച്ചിരിക്കുന്നത്. അതിനുശേഷം ഇവരുടെ എല്ലാം ഈ സഹോദരങ്ങളുടെ എല്ലാം സാന്നിധ്യത്തിൽ നമ്മുടെ അഭിമന്യു നമ്മുടെ അമൃതയുടെ കഴുത്തിൽ താലി കെട്ടുന്ന ഒരു സുന്ദര മുഹൂർത്തം തന്നെ ആകട്ടെ നമ്മുടെ panchagniയിൽ ഇനി വരാൻ പോകുന്നത്. ആ ഒരു മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം കൂട്ടുകാരെ. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.